ദൂരെ ഉയർത്തിയെന്നാണ് നോക്കി മണ്ണിടിയുന്നത്. അപ്പം ഈ റോഡിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഈ റോഡ് നല്ല അടിപൊളി റോഡാണ്. പക്ഷെ ഈ തരത്തിലുള്ള മണ്ണിടിച്ചിലാണ് ഈ റോഡിന്റെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്. ഇവിടെ സർവീസ് നടത്തുന്ന ഒരു ബസ്സാണ് ഇത്. അപ്പൊ നമ്മൾ കുറച്ചു മുമ്പ് ഒരു കമ്മ്യൂണിറ്റി ഹാളിനടുത്തൊരു അംഗൻവാടി കണ്ടില്ലായിരുന്നു. അംഗൻവാടി ആദ്യം പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് ഈ കെട്ടിടത്തിലായിരുന്നു കേട്ടോ. ഈ കെട്ടിടം മൊത്തം നാശാവസ്ഥയിലാണ്. നമ്മൾ നാളിയാനിയിലെത്തിയിരിക്കുകയാണ്. നാളിയാനിയുടെ ഒരു മയിൽക്കുറ്റിയാണിത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ദേവീ ക്ഷേത്രത്തിന്റെ ഒരു കാഴ്ച. വലിയൊരു പാറയെ നമുക്ക് കാണാം ക്ഷേത്രത്തിനനുബന്ധിച്ച്. ദേവിയാന്ന് തോന്നുന്നു ഇവിടുത്തെ പ്രതിഷ്ഠ. ഹായ്, ടിജോയാണ്. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിലെ കുളമാവിലാട്ടോ. ഇതുവരെ ആരും എക്സ്പ്ലോർ ചെയ്യാത്ത പന്നിമറ്റ് കുളമാവ് റോഡിനെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ ഈ കാണുന്ന വഴിയിലൂടെയാണ് നമ്മൾ പന്നിമറ്റത്തേക്കൊക്കെ പോകുന്നത് കേട്ടോ. അപ്പം പന്നിമറ്റത്തേക്ക് പോകുന്ന വഴിയിൽ നമുക്ക് നാളിയാനിയും അതുപോലെ കോഴിപ്പള്ളി തുടങ്ങിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ മെയിനായിട്ടും പോകുന്നത് Naliyani വരെയുള്ള വീഡിയോകൾ മാത്രമേ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനു മുമ്പ് Naliyani മുതൽ നമ്മൾ പന്നിമറ്റം വരെയുള്ള വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളത് വീണ്ടും ആവർത്തിക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ Naliyani വരെയുള്ള കാഴ്ചകളാണ് കാണിക്കുന്നത് കേട്ടോ. വില്ലേജ് വ്ലോഗ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഈ പോകുന്ന വഴിക്കാണ് കെ എസ് ഇ ബിയുടെ കുളമാവ് അറുപത്തി ആറ് കെ വി സബ്സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. നല്ല കോടമഞ്ഞിറങ്ങിയ മനോഹരമായ കാഴ്ച കാണാവേ. ഇടുക്കി പദ്ധതിയുടെ സമയത്ത് ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു വാച്ച് ടവറാണ് കാണുന്നത്. അതിന്റെ അവശിഷ്ടമാണ് കാണുന്നത്. ഇതിന് തൊട്ടടുത്തായിട്ട് നമുക്ക് ഒരു പോലീസ് എയ്ഡ് പോസ്റ്റ് കൂടെ കാണാവേ.
ഇതാണ് നമ്മുടെ വർഷങ്ങൾക്ക് മുമ്പ് കുളമാവിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പോലീസിൻ്റെ എയ്ഡ് പോസ്റ്റ്. ഇവിടെ രണ്ട് തോട്ടാപ്പുരകളുണ്ട്. അതിൻ്റെ സംരക്ഷണത്തിനായിട്ട് പോലീസുകാർ വേണ്ടി ഉണ്ടായിരുന്നൊരു എയ്ഡ് പോസ്റ്റായിരുന്നു ഇത്. ഇവിടെ എയ്ഡ് പോസ്റ്റ് എന്നൊക്കെ എഴുതി, അല്ല പോലീസ് എന്നൊക്കെ എഴുതി വെച്ചൊരു ഒക്കെ കാണാം. അപ്പോൾ അതെല്ലാം ഈ പായൽ പിടിച്ചും പള്ള കയറിയൊക്കെ ആയി നശിച്ചു പോയിരിക്കുകയാണ്. നമുക്കിനി താഴോട്ട് പോകുന്ന വഴിക്ക് ഇവിടുത്തെ ഒരു തോട്ടാപ്പുര കാണാവേ. ഈ കാണുന്ന വഴിയിലൂടെയാണ് പോകുന്നത്. കുളമാവ് ഡാമിൻ്റെ നിർമ്മാണ സമയത്ത് വെടിക്കോപ്പുകൾ സൂക്ഷിച്ചിരുന്ന തോട്ടാപ്പുരയാണ് ഇതേ കാണുന്നത് കേട്ടോ. നല്ല മഞ്ഞ് മൂടിയ ഒരു അന്തരീക്ഷമാണ് ഇന്നേ. അപ്പോൾ ഏത് നിമിഷം വേണേലും മഴ പെയ്യാം. അപ്പോൾ ഇനി അവിടെ നിന്ന് താഴോട്ടുള്ള വഴി കൂടെ ഞാൻ ആദ്യമായിട്ടാണ് സഞ്ചരിക്കുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തൊടുപുഴ ഭാഗത്തുള്ളവരും അതുപോലെ പന്നിമറ്റ ഭാഗത്തുള്ളവരൊക്കെ എളുപ്പത്തിൽ നമ്മുടെ ഇടുക്കിക്ക് പോകാൻ പറ്റിയ ഒരു റോഡാണിത്. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് താഴെ ചെന്നുണ്ട്. ചെറുതും വലുതുമായ ഒരുപാട് ഹെയർ പിന്ന് ബെൻഡുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കി കഴിഞ്ഞാൽ നമുക്കിതേ ഇവിടെ വലിയ ഒരു മലയുടെ ഒരു കാഴ്ചയൊക്കെ കാണാം. ഇവിടെ ദേ ഇവിടെ മലയിഞ്ചിയൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. വളരെ മനോഹരമായ ഒരു സ്ഥലമാണേ. നല്ല ഫ്രെയിമാണ് ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ. നല്ല പച്ചപ്പ്, മലകൾ.
അപ്പൊ നമ്മള് വരുന്ന വഴിക്ക് ദേ ഇവിടെ ഒരു തോട് നമുക്ക് കാണാവേ. ഒരു കാട്ടുചോല എന്ന് വേണ്ടി പറയാം. കാടിക്കോട് ഒഴുകി വരുന്ന ഒരു തോട്. അതുപോലെ തന്നെ ഇതിന് തൊട്ടടുത്തായിട്ട് നമുക്കൊരു ക്ഷേത്രം കാണാം. അതൊരു ദേവീ ക്ഷേത്രമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ദേവീ ക്ഷേത്രത്തിന്റെ ഒരു കാഴ്ച. വലിയൊരു പാറയെ നമുക്ക് കാണാം ക്ഷേത്രത്തിനനുബന്ധിച്ച്. വളരെ മനോഹരമായ ഒരു ക്ഷേത്രമാണിത്.
അപ്പൊ നമുക്കിവിടെ വന്നപ്പോഴേക്ക് ഒരു വ്യൂ പോയിന്റ് കാണാം. ഈ കാണുന്ന എല്ലാം കുളമാവും മലനിരകളാണ്. താഴോട്ട് വരുന്തോറും നമുക്ക് ഈ പന്നിമറ്റത്തിന്റെ ഒക്കെ ഒരു വിദൂര ദൃശ്യം കാണാം. അങ്ങ് ദൂരെയായിട്ടൊരു വെള്ള കളറിൽ കാണുന്നതാണ് വെട്ടിമറ്റത്തുള്ള ഒരു പ്ലൈവുഡ് കമ്പനി. ഈ പ്രദേശത്തെ പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഈ മണ്ണിടിച്ചിൽ കേട്ടോ. എല്ലാ മഴക്കാലത്തും ഇവിടെ മണ്ണിടിയാറുണ്ട്. കോഴിപ്പള്ളിക്ക് അതുകൊണ്ട് തന്നെ ആൾക്കാർ കയറി വരുമ്പോൾ മണ്ണിടിച്ചിലുണ്ടോ നോക്കിയിട്ടാണ് ഈ വഴിക്കൊക്കെ സഞ്ചരിക്കുന്നത്. കാരണം ഇങ്ങനെ കിടന്ന തിട്ടയായതുകൊണ്ട് നല്ല മഴയത്താണെങ്കിൽ രാത്രിയിലൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഒന്നും അറിയത്തില്ലാത്തൊരവസ്ഥയായതുകൊണ്ട് ആൾക്കാരൊക്കെ വന്ന് നോക്കിയതിന് ശേഷം ഈ വഴിക്കൊക്കെ സഞ്ചരിക്കുകയുള്ളൂ. കാരണം ഇവിടെ എല്ലാം കണ്ടോ മണ്ണിടിഞ്ഞ് കിടക്കുന്നേ. ഇനി പോകുന്ന വഴിക്ക് നമുക്ക് ഇതുപോലെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാൻ സാധിക്കും. നല്ല അടിപൊളി ഒരു വ്യൂ പോയിന്റ് ആണ് ഈ കാണുന്നത്. നമ്മളിങ്ങനെ ചുരം ഇറങ്ങി ഇറങ്ങി താഴോട്ടേക്ക് പോവാണ്. ഇവിടെ എല്ലാം ഈ പറഞ്ഞ പോലെ തന്നെ ഓരോരോ വളവുകളാണ്. ഹൈറേഞ്ചിന് പോകുന്ന ഒരു പ്രതീതി പോലെയാണ് ഇവിടെ. നമ്മൾ കുറച്ചും പറഞ്ഞില്ല മണ്ണിടിയുന്ന കാര്യം. ഇതേ അടുത്ത സ്ഥലത്തായിട്ട് മണ്ണിടിഞ്ഞ് കിടക്കുന്നുണ്ടോ, ദൂരെ ഉയർത്തി നോക്കി മണ്ണിടിയുന്നത്. അപ്പം ഈ റോഡിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഈ റോഡ് നല്ല അടിപൊളി റോഡാണ്. പക്ഷെ ഈ തരത്തിലുള്ള മണ്ണിടിച്ചിലാണ് ഈ റോഡിന്റെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്.
അപ്പം നമ്മൾ കോഴിപ്പള്ളിയിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു കടയൊക്കെ കാണാം. അതുപോലെ തന്നെ ഇവിടെ ഈ ഭാഗത്ത് ഒരു കമ്മ്യൂണിറ്റി ഹാളും അതുപോലെ ഒരു അംഗൻവാടി ഒരു കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്.
ബംബ്ലി നാരങ്ങ അല്ലെങ്കിൽ കമ്പിളി നാരങ്ങ, ബബ്ലൂസ് എന്നൊക്കെ അറിയപ്പെടുന്നത് മരം കാണാം. അത്യാവശ്യം അതിനകത്ത് കായകളുണ്ട്, പഴുത്തൊക്കെ വരുന്നുള്ളൂ. അപ്പൊ നമ്മൾ കുറച്ചു മുമ്പ് ഒരു കമ്മ്യൂണിറ്റി ഹാളിനടുത്തൊരു അംഗൻവാടി കണ്ടില്ലായിരുന്നു. അംഗൻവാടി ആദ്യം പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് ഈ കെട്ടിടത്തിലായിരുന്നു കേട്ടോ. ഈ കെട്ടിടം മൊത്തം നാശാവസ്ഥയിലാണ്. അപ്പൊ ഇവിടെ വന്നപ്പോഴേക്കും നമ്മൾ ആ റോഡ് വളരെ മോശമായി തുടങ്ങി. ഇത്രയും ഭാഗത്ത് റോഡ് വളരെ മോശമാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് ഇവിടുത്തെ ഊരൂപ്പനായ രവീന്ദ്രൻ ചേട്ടൻ നമ്മളോട് സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഭാഗത്തേക്കൊക്കെ നോക്കി താഴോട്ട്. അതുപോലെ തന്നെ ദേ ഇവിടെ നോക്കി കഴിഞ്ഞാൽ വലിയ മൺതിട്ടയാണ്.
പേര് പി വി രവീന്ദ്രനാണ്. ഞാനിവിടുത്തെ ഊരിലെ മൂപ്പനാണ്. അതായത് ഈ റോഡ് വന്നതിന് ശേഷം ഇടുക്കി പദ്ധതിക്ക് എം വി കൊലുമ്പൻ വഴികാട്ടിയ ആദ്യത്തെ റോഡ് ഇതാണ്. ആ റോഡ് വന്ന വന്ന് വഴികാട്ടിയതിന് ശേഷം ഈ റോഡ് അങ്ങനെ കിടക്കുകയാണ്. അതിനുശേഷമാണ് ബാക്കിയുള്ള സർക്കാരിൻ്റെ ബന്ധപ്പെട്ട് ഈ ഒരു നിലയിലായിരിക്കുന്നത്. അതിന് സർക്കാർ നിയോഗിച്ചാൽ നല്ല റോഡാക്കി എടുക്കാം. അത് ഏഴ് വർഷങ്ങൾക്ക് മുമ്പ് പി എം ജി വൈസിപ്പെട്ട റോഡാണ്. എട്ട് കോടി രൂപ മുടക്കി ഏഴ് കിലോമീറ്റർ ദൂരം ടാറിങ് ചെയ്തു. ഈ ടാറിങ് ചെയ്തതിന് ശേഷം ഈ നാട്ടുകാർക്കോ സർക്കാരിന് യാതൊരു പ്രയോജനമില്ല. അങ്ങനെ കിടക്കുന്നു. അതിനകത്തൊരു നൂറ്റി പത്ത് മീറ്റർ ഗ്യാപ്പിൽ മണ്ണിടിഞ്ഞ് പോയിട്ടുണ്ട്. അത് ഇന്ന് വരെ കിടക്കുകയാണ്. അതായത് എം പി ഫണ്ട് അനുവദിച്ചെന്ന് പറഞ്ഞു. ആർക്കാണെങ്കിലും ചെയ്യാവുന്ന കാര്യങ്ങളുണ്ട്. എം പി ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്, എ എസ് കിട്ടിയിട്ടുണ്ട്. പിന്നെ കേരള വീതം അതും ടെക്നിക്കൽ സാങ്ഷൻ കിട്ടിയ പണിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ റോഡിൻ്റെ പ്രയോജനം കെ എസ് ആർ ടി സിക്ക് വേണ്ടി പെർമിറ്റിന് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഹിയറിംഗ് കഴിഞ്ഞിരിക്കുന്നതാണ്. ഒരു കല്ല് ഉന്തിരിക്കുന്നുണ്ട്. നൂറ്റി പത്ത് രൂപ ആ യാത്ര സൗകര്യം അത് ബ്ലോക്കായി പോയിട്ടുണ്ട്. പിന്നെ റോഡ് പണിത് അശാസ്ത്രീയമായിട്ട് പണിതിരിക്കുന്ന റോഡിന് ഓടകളൊന്നുമില്ല. അത് യഥാർത്ഥമാണ്. ഈ കോഴിപ്പള്ളി തരുന്ന പ്രദേശങ്ങളിൽ ഏറ്റവും മഴക്കാലമായി കഴിഞ്ഞാൽ ഉരുൾ ഭീഷണി വരുന്നതാണ്. പിന്നെ സർക്കാരുകളൊക്കെ ബന്ധ ബന്ധപ്പെട്ട് പോകുന്നുണ്ട്, അതൊക്കെ ശരി തന്നെയാണ്. എന്നാൽ ഇടുക്കിയിൽ നിന്നും തൊടുപുഴയ്ക്ക് പോകാൻ ഉള്ളതിൽ എട്ട് കിലോമീറ്റർ ലാഭമുണ്ട്.
അത് തൊടുപുഴയിൽ നിന്നും മൊത്തം മൂലമറ്റം കുളമാവ് വരുന്നതിന് മുപ്പത്തൊമ്പത് കിലോമീറ്ററും ഈ തൊടുപുഴ കാഞ്ഞാറ്, തൊടുപുഴ പൂമാല കൂവക്കണ്ടം കുളമാവ് കയറുന്നത് മുപ്പത്തൊന്ന് കിലോമീറ്റർ, എട്ട് കിലോമീറ്റർ സമയലാഭം, പൈസ ലാഭം വരും. അത് സർക്കാർ ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും എളുപ്പ വഴിയാണിത്. അത് ഇവിടുത്തെ ആളുകൾ വിദ്യാഭ്യാസം ആയിട്ടെന്ന് പറഞ്ഞാൽ സ്കൂളിൽ പോകാൻ യാത്രാ സൗകര്യമില്ല. കുളമാ സ്കൂളിൽ പഠിക്കുന്നവരുണ്ട്, പൂമാല സ്കൂളിൽ പഠിക്കുന്നുണ്ട്. പിന്നെ അത്യാവശ്യം ഗോത്രസാരഥി വണ്ടി കൊണ്ടോട്ട് പോകുന്നു. ബാക്കിയുള്ളവരെ ഓട്ടോറിക്ഷ വിളിച്ച് പോകുന്നു, കാശ് കൊടുത്ത്. തൊടുപുഴയിൽ നിന്ന് പൂമാല, തൊടുപുഴ പൂമാല Naliyani വരെ സ്റ്റേ ബസ്സുണ്ട്. അത് കഴിഞ്ഞ് ഈ ഏഴ് കിലോമീറ്റർ ദൂരം ബസ് സർവീസ് ഇല്ല. ഞങ്ങൾക്ക് ഏഴ് കിലോമീറ്റർ ദൂരം വരുന്നത് ഒരു ബസ് റൂട്ട് കിട്ടുകയാണെങ്കിൽ യാത്രാ സൗകര്യം, മെഡിക്കൽ കോളേജിന് പോകാനാണെങ്കിലും ആശുപത്രി പോകാനാണെങ്കിലും മറ്റു ഓഫീസിൽ പോകാനാണെങ്കിലും ജോലിക്ക് പോകാനാണെങ്കിലും എളുപ്പ വഴി ഇതാണ്.
ഇവിടുത്തെ ഊരൂപ്പനായ രവീന്ദ്രൻ ചേട്ടൻ പറഞ്ഞ ആ കല്ല് ഇരിക്കുന്നതാണ്. ഈ കല്ല് പൊട്ടിച്ച് കളഞ്ഞാൽ മാത്രമേ ഇവിടെ ബസ്സൊക്കെ ഓടാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ വഴിക്കൂടെ ബസ് ഓടുകയാണെങ്കിൽ ഇവിടെയുള്ള നാട്ടുകാർക്കൊക്കെ വളരെ ഉപകാരമായിരിക്കും. അവർക്കൊക്കെ എളുപ്പത്തിൽ ഇടുക്കിക്കും അതുപോലെ പന്നിമറ്റത്തിനൊക്കെ പോകാൻ പറ്റും. അല്ലെങ്കിൽ ഓട്ടോറിക്ഷയൊക്കെ വിളിച്ച് പോകേണ്ട സാഹചര്യമാണ്. ഇത് ഇവിടെ നമുക്ക് ഇവിടെ ഒരു വെള്ളച്ചാട്ടം കാണാവേ. ഇതിന്റെ പേര് കാലന്മാരി വെള്ളച്ചാട്ടം എന്നാണ് അറിയപ്പെടുന്നത്. നല്ല അടിപൊളി ഒരു വെള്ളച്ചാട്ടമാണ്. അപ്പോൾ ഇത്രയും ഭാഗത്തെ പണിയൊക്കെ തീർന്ന് നമുക്ക് ഈ വഴിക്ക് ബസ്സൊക്കെ ഓടുമെന്ന് പ്രതീക്ഷിക്കാം. നമ്മൾ കുളമാവിന് പന്നിമറ്റത്തേക്കുള്ള വഴിയിൽ ഇവിടെ ഒരു വളവിൽ നമുക്കൊരു കട കാണാവേ. അത്യാവശ്യം ഒരു പച്ചക്കറിയും പലചരക്കും ചായക്കടകളൊക്കെ കൂടിയതാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ച് നമുക്ക് ബാക്കി യാത്ര ചെയ്യാം. ചായയൊക്കെ കുടിക്കുകയാണ്. ഇവിടെ നല്ല ബോണ്ട. കടയിൽ ഒരു മുന്തിരി ഉണ്ട് കേട്ടോ. ദേ മുന്തിരി കായ്ച്ചു വരുന്നുണ്ട്. ഇവിടെ എല്ലാം ഇങ്ങനെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ നാളിയാനിയിലെ അങ്കണവാടി. അങ്ങനെ നമ്മൾ നാളിയാനിലെത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു ആയുർവേദ ആശുപത്രിയും അതുപോലെ സ്കൂളൊക്കെ ഉണ്ട്. ഈ കാണുന്നതാണ് ഇവിടുത്തെ L P school. Government tribal L P school Naliyani എന്നാണ് ഈ സ്കൂളിന്റെ പേര്. വളരെ മനോഹരമായ ഒരു സ്കൂളാണ്. അതിന്റെ തൊട്ടടുത്തായിട്ട് നമുക്കൊരു പഴയ രീതിയിലുള്ള ഒരു കട കാണാവേ. ഈ കാണുന്നതാണ് അത്. നാളിയാനിയിലെ ഓട്ടോറിക്ഷ സ്റ്റാൻഡാണ്. ഇത് മുൻപ് ഇവിടുത്തെ ആയുർവേദ ആശുപത്രിയായിരുന്നു. ഇപ്പോഴത്തെ ആയുർവേദ ആശുപത്രി ദേ നമ്മളിപ്പോൾ കാണുന്ന ഈ കെട്ടിടമാണ്. ഇവിടെ സർവീസ് നടത്തുന്ന ഒരു ബസ്സാണ് ഇത്. ഇവിടെ ഇവിടെ കൊണ്ടാണ് സർവീസ് അവസാനിക്കുന്നത്. നാളിയാനിയിലെ കാഴ്ചകൾ. അപ്പോൾ ഈ കാണുന്ന ഈ ബസ് കിടക്കുന്ന വഴിയിലൂടെ നമുക്ക് ദേവരിവാറൊക്കെ പോകാൻ സാധിക്കും. നേരെ പോണത് കൂവക്കണ്ടം, അത് കഴിഞ്ഞ് പൂമാല, അത് കഴിഞ്ഞാണ് പന്നിമറ്റം. ഏഹ് കുളമാവിൽ നിന്ന് പന്നിമറ്റത്തേക്ക് ഏകദേശം പതിമൂന്നര കിലോമീറ്റർ ആണുള്ളത്. അത്യാവശ്യം വളരെ നല്ലൊരു റോഡാണ്. ഇടയ്ക്ക് ചെറിയ പ്രശ്നങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ റോഡ് നല്ല റോഡാണ്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പം നമ്മളങ്ങനെ Naliyani എന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. നമ്മൾ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുക കേട്ടോ. നമ്മൾ കുളമാവിൽ നിന്ന് ആരംഭിച്ച യാത്ര നമ്മൾ കോഴിപ്പള്ളി അതുപോലെ Naliyani, കോഴിപ്പള്ളിയിലെ ജനങ്ങളുടെ അവസ്ഥയൊക്കെ നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിൽ നമ്മുടെ വീഡിയോ ആണെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു മനോഹരമായ വീഡിയോ വരുന്നതിലേക്ക് എല്ലാവർക്കും ബൈ ബൈ.